വളരെ പ്രധാനപ്പെട്ട ഒരു മീറ്റിങ്ങിലാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മാതൃഭാഷയുടെ പ്രാധാന്യത്തെ സംബന്ധിച്ച്, മാതൃഭാഷ നമുക്ക് എത്രമാത്രം പരിപോഷിപ്പിക്കണം എന്നതിനെ സംബന്ധിച്ചൊക്കെ ഉദ്ഘാടന പ്രസംഗത്തിൽ വളരെ നല്ല രീതിയിൽ തങ്കച്ചൻ സാറ് നമ്മളോട് സംസാരിക്കുകയുണ്ടായി. അച്ഛനിവിടെ പറഞ്ഞപ്പോൾ മാതൃഭാഷയെ നമ്മൾ അമ്മയെ പോലെ കരുതണം എന്നാണ് പറഞ്ഞത്. ഇവിടെ തൊട്ടു മുമ്പ് ഗാനം ആലപിച്ച ശ്രീകുമാരൻ തമ്പിയുടെ ഗാനത്തിൽ അമ്മയുടെ പ്രാധാന്യമാണ് എടുത്തു കാണിച്ചത്. എനിക്കും അത് മാത്രമാണ് പറയാനുള്ളത്. നമ്മളൊക്കെ ഒരുപക്ഷെ നമ്മളേറ്റവും സ്നേഹിക്കുന്നത് നമ്മുടെ അമ്മയായിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ അമ്മയെ സ്നേഹിക്കുന്നത് പോലെ നമ്മുടെ മാതൃഭാഷയെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുവാൻ കുട്ടികളായ നിങ്ങൾക്കെല്ലാം കഴിയണം. അതിനുള്ള ഒരു പ്രചോദനമാണ് ഇന്ന് ഇവിടെ സ്കൂളിൻ്റെ നേതൃത്വത്തിൽ നൽകുന്നത്. തീർച്ചയായിട്ടും പത്രപാരായണം ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനമായ ഒരു ഭാഗമായി പത്രപാരായണം മാറ്റണമെന്നാണ് എനിക്കും നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. തങ്കച്ചൻ സാർ ഇവിടെ പറഞ്ഞ പോലെ ഞാനൊക്കെ 3-4 പത്രം ഏതാണ്ട് ഒരു ദിവസം 2 മണിക്കൂറെങ്കിലും പത്രം വായിക്കുന്നുണ്ട്, 4-5 പത്രം. അത് വളരെ ഡീപ്പായിട്ട് എല്ലാ ദിവസവും അത് വായിക്കുന്നുണ്ട്. നിങ്ങൾ കുറഞ്ഞതൊരു 15 മിനിറ്റെങ്കിലും ഏതെങ്കിലും 1-2 പത്രങ്ങൾ വായിക്കുവാൻ അത് ജീവിതത്തിലൊരു ശീലമാക്കിയാൽ തീർച്ചയായിട്ടും നമ്മുടെ പാഠപുസ്തകത്തിൽ നിന്നും ലാബുകളിൽ നിന്നും ഒക്കെ കിട്ടുന്ന അറിവിനപ്പുറത്ത് നമ്മുടെ സഹജീവികളെക്കുറിച്ച്, നമ്മുടെ സമൂഹത്തെക്കുറിച്ച്, നമ്മുടെ രാഷ്ട്രീയ മേഖലയെക്കുറിച്ച്, മറ്റ് ഇതര മേഖലകളെക്കുറിച്ചെല്ലാം, നമ്മുടെ രാഷ്ട്രത്തെക്കുറിച്ച്, സമൂഹത്തെക്കുറിച്ചെല്ലാം നമുക്ക് ഓരോ ദിവസവും അറിവ് നൽകിക്കൊണ്ടിരിക്കുന്നത് ഈ പത്രങ്ങളാണ്. അപ്പോൾ ആ പത്രത്തിൽ നിങ്ങൾ വായിക്കുവാനും അത് പൂർണ്ണമായി വിശ്വസിക്കണം എന്നല്ല, ആ പത്രങ്ങൾ, പല പത്രങ്ങൾ വായിക്കുകയും സത്യം തിരിച്ചറിയുകയും യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുവാൻ ഈ പത്രപാരായണം നമുക്കൊക്കെ ഉപകരിക്കും. നിങ്ങളുടെ ഭാവി ജീവിതത്തിന് അത് വലിയ മുതൽക്കൂട്ടാകും. അത് നിങ്ങളുടെ ഒരു ജീവിതശീലമായി, ജീവിതചര്യയായി നിങ്ങൾ ഏറ്റെടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ വലിയ ഒരു ആശയം ഇവിടെ പ്രചരിപ്പിക്കുന്നതിനോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ പാലായിലെ കാർഷിക വികസന ബാങ്കിനും സാധിച്ചു. ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും അതിനോട് ചേർന്ന് നിൽക്കുവാൻ, നിങ്ങളോട് സഹകരിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. നിങ്ങളുടെയൊക്കെ അധ്യാപകനായ ജോബി സാറൊക്കെ ബാങ്കിനെ നല്ല നിലയിൽ മുന്നോട്ട് നയിക്കുന്നതിലും അതുപോലെ തന്നെ മറ്റ് പൊതുപ്രവർത്തനത്തിലും ഒക്കെ രാജേഷ് സാറിനെയൊക്കെ ഞാൻ കാണുന്നു. എല്ലാവരും ഇതിനോട് ചേർന്ന് നിൽക്കുന്നവരാണ്. അപ്പോൾ ഞങ്ങൾക്കും നിങ്ങളോട് ചേർന്ന് ഇതിനൊരു സഹായമാകുവാൻ, ചേർന്ന് നിൽക്കുവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം കൂടി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാം നല്ല ജീവിതവും നല്ല ഭാവിയും ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.